Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
പട്ടപ്പട്ടേന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Get ready. അങ്ങനെ ഈ ടീമിൽ നിന്ന് തങ്കു ദേവിദാസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. Jumbo bumbo count down please. ആ കയ്യടി. Up up. Very good very good very good. പതുക്കെ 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 പതുക്കെ, വീഴരുത്. തങ്കു കോൺസെൻട്രേറ്റ്, വീഴരുത്.
ജോബേ, തങ്കച്ചന്റെ അർദ്ധനഗ്ന മേനി.
കളിക്കട്ടെ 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 കളിക്കട്ടെ, അവൻ കളിക്കട്ടെ.
പോടാ പോടാ, തുള്ളിപ്പോടാ. പോട്ടെ പോട്ടെ പോട്ടെ,
ആ വാ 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 വാ.
ഒറ്റ ഓട്ടം കൊടാ.
ഓ ദേവദന്ത, ഏ ദേവദന്ത. അങ്ങോട്ട് എറിയില്ല, അങ്ങനെ എറിയില്ല, ആള് വരുമ്പോ എറി. പൊക്കോളോ പൊക്കോളോ പൊക്കോളോ, പോടാ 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 പോടാ.
Very good very good.
Anu, എന്താണ് നീ കുക്കറാണ് ഓടി എടുത്ത് തല വെച്ചോണ്ട് വന്നേ?
അനു ഇത് നേടും. അനു നിസ്സാരമായി അപ്പുറം പോയി.
ആ അനു തേടും. എറിയ എറി.
അനങ്ങാണ്ട് Anu Anu Anu.
ആ ഓക്കെ, ഒന്നൂടെ ഒന്നൂടെ കൊട്,
Yes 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 yes
Anu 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 Anu
ഒന്നൂടെ കൊടാ അവക്ക്.
Anu yes.
Jithu free ആയിട്ട് വീഴാണെങ്കിൽ വീണോട്ടെ കേട്ടോ, കൈ ഇതാവരുത്.
Jithu simple simple simple, no problem.
Very good very good.
Jithu Jithu Jithu.
അങ്ങനെ അടിക്കരുത്, അങ്ങനെ അടിക്കരുത്, അങ്ങനെ അടിക്കരുത്, അങ്ങനെ ഒരാളെ ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്.
വെള്ളം കുറഞ്ഞു, എല്ലാവരുടെയും പൊക്കിളിൽ വെള്ളം ശേഖരിച്ചോണ്ട് പോവാണ്.
അതിന് താങ്കൾ ചാടിയില്ലല്ലോ.
Anu
ഞങ്ങളുടെ ടീമിൽ നിന്ന് ശക്തമായി ഏറെറിയുന്ന ഒരു വൻ സെലിബ്രിറ്റിയാണ്. ഗസ്റ്റ് സീറ്റ് ഇന്ന് കിട്ടിയില്ലെന്നേ ഉള്ളൂ, ഇനി കിട്ടും. നൂറ് സിനിമകളിൽ അഭിനയിച്ച് വിജയശ്രീ ലാളിതനായി ഗസ്റ്റ് സീറ്റിൽ ഇരിക്കാൻ ഇവിടെ എത്തും എന്ന് വളരെ ശക്തമായി പറഞ്ഞിട്ട് പോയ ആളാണ് ഇപ്പൊ ഈ ബലൂൺ എടുത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ.
ആ ഞാനും അങ്ങനെ പോയത്
ഷിയാസിന്റെ സോക്സ് നനച്ചു നീ.
Very good Anu.
ഷിയാസളിയാ.